അപ്പോൾ Exercises തന്നെ. അപ്പോൾ അധികം നമുക്ക് അറിയുന്ന വേർഡ്സാണ്, അപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല ഇൻഷാ അല്ലാ. ഒന്നോ രണ്ടോ വേർഡ്സ് പുതിയത് വരുള്ളൂ, അത് നമുക്ക് പഠിക്കുകയും ചെയ്യാം ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്തത് മാ ഹാദ, ഹാദ മസ്ജിദുൻ. അപ്പോൾ മാ ഹാദ എന്ന് പറഞ്ഞാൽ എന്താ? ഇതെന്താണ്? അപ്പോൾ ഉത്തരം എന്താ? ഹാദ മസ്ജിദുൻ അല്ലേ? ചിത്രത്തിൽ മസ്ജിദാണ്. ഹാദ മുബ്തദഉൻ മർഫൂൻ, മസ്ജിദുൻ ഖബറുൻ മർഫൂൻ. അപ്പോൾ ബുദ്ധിയില്ലാത്തത്. ഇനി ബുദ്ധിയുള്ളതിനെക്കുറിച്ചോ മൻ ഹാദ. മൻ എന്ന് പറഞ്ഞാൽ ഇസ്മു ഇസ്തിഫാം, ഇസ്മില പെടുത്തിയത്. മൻ ഹാദ, ഇദ്ദേഹം ആരാണ്? അപ്പോൾ ഹാദ താജിറുൻ. അപ്പോൾ അതിൻ്റെ ചിത്രം കൊടുത്തിട്ടില്ല. ഹാദ താജിറുൻ. താജിറുൻ ഒരു പുതിയ വേർഡാണ്. താജിറുൻ എന്ന് പറഞ്ഞാൽ കച്ചവടക്കാരൻ. താജിറുൻ എന്ന് പറഞ്ഞാൽ കച്ചവടക്കാരൻ. അപ്പോൾ അത് താജിറുൻ എഴുതാം, അർത്ഥം കച്ചവടക്കാരെന്ന് എഴുതി മനഃപ്പാഠം പഠിക്കാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാ. അതേപോലെ ഹാദ കൽബുൻ, ഇതൊരു നായയാകുന്നു. അപ്പോൾ കൽബിന് എന്താ പറയുക? നായ. അപ്പോൾ ഇതൊരു പുതിയ വേർഡാണ്. അപ്പോൾ പുതിയ വേർഡ്സ് നമ്മൾ എന്താണ് കുറച്ച് മനഃപ്പാടാക്കിയിട്ട് ആവർത്തിച്ച് പഠിക്കണം. അപ്പോൾ ഹാദ കൽബുൻ, ഹാദ മുബ്തദഉൻ മർഫൂൻ, കൽബുൻ ഖബറുൻ മർഫൂൻ. പിന്നെ സംശയത്തോടെ ചോദിക്കുകയാണ്, അഹാദ കൽബുൻ, ഇതൊരു നായയാണോ? അപ്പോൾ ഇതെന്താ? നായല്ല, പൂച്ചയാണ്. പൂച്ചക്ക് എന്താ അറബി പറയുക? കിത്തുൻ. കിത്തുൻ പുതിയ വേർഡാണ്. അപ്പോൾ കിത്തുൻ എന്ന് പറഞ്ഞാലാണ് പൂച്ച. അപ്പോൾ അഹാദ കൽബുൻ, ഇതൊരു നായയാണോ? അപ്പോൾ എന്തുത്തരം പറയാ? ലാ, അല്ല, നിഷേധിക്കണം. ഹർഫു നഫി, നിഷേധത്തിൻ്റെ ഹർഫ്. ഹാദ കിത്തുൻ, ഇതൊരു പൂച്ചയാകുന്നു. ഹാദ മുബ്തദഉൻ മർഫൂൻ, കിത്തുൻ ഖബറുൻ മർഫൂൻ. പിന്നെ ഇതെന്താ? കഴുതയാണ്. കഴുതക്ക് എന്താ അറബി പറയാ? ഹിമാറുൻ. അപ്പം എങ്ങനെ ഞാൻ സെൻറ്റൻസ് പറയാം ഇതൊരു കഴുതയാകുന്നു എന്ന്? ഹാദ ഹിമാറുൻ, ഇതൊരു കഴുതയാകുന്നു. ഹാദ മുബ്തദഉൻ മർഫൂൻ, ഹിമാറുൻ ഖബറുൻ മർഫൂൻ. അഹാദ ഹിമാറുൻ, ഇതൊരു കഴുതയാണോ? കഴുതയാണോ? അല്ല, കുതിരയാണ്. അപ്പോൾ കുതിരക്ക് എന്താ അറബി പറയാ? ഹിസാനുൻ. അപ്പോൾ ഈ പേജിൽ കുറച്ച് പുതിയ വേർഡ്സ് ഉണ്ട് അല്ലേ? അപ്പോൾ ഹിസാനുൻ എന്താ? കുതിര. അപ്പോൾ ഹാദ ഹിമാറുൻ, ഇതൊരു കഴുതയാണോ? അപ്പോൾ എങ്ങനെ മറുപടി പറയുക? അല്ല, ഇതൊരു കുതിരയാണ്. ലാ ഹാദ ഹിസാനുൻ, ഇതൊരു കുതിരയാകുന്നു. ലാ ഹർഫു നഫി, ഹാദ മുബ്തദഉൻ മർഫൂൻ, ഹിസാനുൻ ഖബറുൻ മർഫൂൻ. അപ്പോൾ ഹിസാൻ എന്ന് പറഞ്ഞാൽ കുതിര, ഹിസാൻ എന്ന് പറഞ്ഞാൽ കുതിര. ഇനി വമാ ഹാസ, ഇതും എന്താണ്?
അപ്പോൾ അടുത്തന്നെ എന്താണ്? വേറൊരു മൃഗം കൂടിയുണ്ട്. അതുകൊണ്ടാണ് വാ ഉപയോഗിച്ചത്. വാ എന്ന് പറഞ്ഞാൽ ഉം എന്ന് പറയാൻ. വാ എന്ന് വാ എന്ന് പറഞ്ഞാൽ ഉം എന്ന് പറയാൻ. വ മാ ഹാദ, ഇതും എന്താണ്? അപ്പോൾ ഹാദ ഹാദ ജമലുൻ, ഇതൊരു ഒട്ടകമാണ്. ഒട്ടകത്തിന് എന്താ പറയുക? ജമലുൻ. അപ്പോൾ ഈ ചിത്രത്തിൽ എന്താ ഉള്ളത്? ഒട്ടകം. അപ്പോൾ ഹാദ ജമലുൻ, ഇതൊരു ഒട്ടകമാണ്. ഹാദ മുബ്തദഉൻ മർഫൂൻ ജമലുൻ ഖബറുൻ മർഫൂൻ അല്ലേ? ഒറ്റ വാക്കിൽ വരുന്ന ഖബർ ജമൽ. അപ്പോൾ അത് തൻവീനുള്ള ലമ്മത്തായിരിക്കണം. അപ്പോൾ ജമലുൻ ഖബറുൻ മർഫൂൻ. അപ്പോൾ ഇവിടെയും എന്താണ്? മൃഗങ്ങളും പിന്നെ എന്താണ് ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടാകാം. സ്ത്രീലിംഗവും പുല്ലിംഗവും ഉണ്ടാകാം. വസ്തുക്കളും ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടാകാം. അപ്പോൾ സ്ത്രീലിംഗവും പുല്ലിംഗങ്ങളും ഉണ്ടാകാം. പുല്ലിംഗത്തിനാണ് ഹാദ ഉപയോഗിക്കുക. അപ്പോൾ ഈ പേജിൽ പഠിച്ചതും എല്ലാം പുല്ലിംഗമായതുകൊണ്ടാണ് ഹാദ ഉപയോഗിച്ചത്. മസ്ജിദ് പുല്ലിംഗമാണ്, കെൽബ് പുല്ലിംഗമാണ്, കിത്തുൻ പൂച്ച പുല്ലിംഗമാണ്, ഹിമാറുൻ പുല്ലിംഗമാണ്, ഹിസാനുൻ പുല്ലിംഗമാണ്, ജമലുൻ പുല്ലിംഗമാണ്. ഇപ്പോൾ ഖുർആനിൽ നാക്കത്തുൻ ഒട്ടകത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ നാക്കത്തുൻ സ്ത്രീലിംഗമാണ്. അപ്പോൾ സ്ത്രീലിംഗവും വരാം പുല്ലിംഗവും വരാം. അപ്പോൾ നാക്കത്തുൻ സ്ത്രീലിംഗം വന്നാൽ പിന്നെ നമ്മൾ അറബി ഭാഷ ഗ്രാമറിൽ ഹാദ അല്ല ഉപയോഗിക്കുക, ഹാദിഹി ആണ് ഉപയോഗിക്കുക. അപ്പോൾ അത് നമ്മൾ ഇൻഷാ അല്ലാഹ് പിന്നീട് പഠിക്കും. അപ്പോൾ ഇപ്പം നമ്മൾ ഹാദിനെ കുറിച്ചാണ് പഠിക്കുന്നത്. പക്ഷെ അറിയേണ്ടതുണ്ട്, ബുദ്ധിയില്ലാത്ത വസ്തുക്കൾ, അത് സാ വസ്തുക്കളാകട്ടെ അത് മൃഗങ്ങളാകട്ടെ, അതിൽ സ്ത്രീലിംഗവും ഉണ്ടാകാം പിന്നെ പുല്ലിംഗവും ഉണ്ടാകാം. സ്ത്രീലിംഗം അത് ഏകവചനം അടുത്തുള്ളതാകുമ്പോൾ നമ്മൾ ഹാദയാണ് ഉപയോഗിക്കുക. ബാറക്കല്ലാഹു ഫീക്കും.